പാലക്കാട് ചിറ്റൂരിൽ വീണ്ടും കള്ളിൽ കഫ് സിറപ്പ്. നാവക്കോട് ഷാപ്പിലാണ് കള്ളിൽ കഫ് സിറപ്പ് സാന്നിധ്യം കണ്ടെത്തിയത്. ആലപ്പുഴ സ്വദേശിനി സുജാതയാണ് ലൈസൻസി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് സാമ്പിൾ ശേഖരിച്ചത്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, വീണ്ടും ഷാപ്പിലെ കള്ളിൽ കഫ് സിറപ്പിന്റെ സാന്നിധ്യം കണ്ടെത്തുകയാണ്. ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നതാണ്?
sujaya, Palakkad Chittur റേഞ്ചിലെ ആറാം ഗ്രൂപ്പിലെ കള്ള് ഷാപ്പുകളിൽ നിന്ന് ഇത് വീണ്ടും ബെനാഡ്രിൽ സാന്നിധ്യം കണ്ടെത്തുകയാണ് കള്ളിൽ. അതായത് കഫ് സിറപ്പ് മരുന്ന് നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രാസപദാർത്ഥമാണ് ബെനാഡ്രിൽ. ഈ ബെനാഡ്രിൽ കള്ളിൽ ചേർക്കുന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത് തെളിയിക്കപ്പെട്ടതാണ്. നേരത്തെ മാർച്ച് മാസത്തിലും സമാനമായ രീതിയിൽ ചിറ്റൂർ റേഞ്ചിലെ ഈ ആറാം ഗ്രൂപ്പിലെ കള്ള് ഷാപ്പിൽ നിന്ന് ബെനാഡ്രിൽ ചേർത്തിട്ടുള്ള കള്ളുകൾ എക്സൈസ് പിടികൂടുകയും ആ കള്ള് ഷാപ്പുകളുടെ ലൈസൻസിക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തതാണ്. അതേ ഗ്രൂപ്പിലെ ഷാപ്പിൽ ഷാപ്പായ നാവക്കോട് ഷാപ്പിൽ നിന്നാണ് ഇപ്പോൾ വീണ്ടും കള്ളിൽ നിന്ന് ഈ കഫ് സിറപ്പ് ഉണ്ടാക്കുന്ന ബെനാഡ്രിലിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ആലപ്പുഴ സ്വദേശിനിയായിട്ടുള്ള സുജാതയുടെ പേര് ലൈസൻസി ആയിട്ടുള്ള കള്ള് ഷാപ്പാണ് എന്നുള്ളതാണ് നിലവിൽ എക്സൈസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് ഈ കള്ള് ഷാപ്പിൽ നിന്നും സാമ്പിൾ ശേഖരിച്ചിട്ടുള്ളത്. ആ സാമ്പിളിൽ നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ഇപ്പോൾ ഈ ബെനാഡ്രിലെ അംശം കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഈ ലൈസൻസി ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കാനാണ് എക്സൈസിന്റെ തീരുമാനം. Palakkad ഡി സി, അതായത് ഡെപ്യൂട്ടി കമ്മീഷണർ, എക്സൈസിന്റെ ഡെപ്യൂട്ടി കമ്മീഷണർ ഇപ്പോൾ ചിറ്റൂർ എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥരോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് കിട്ടിയാൽ ഉടൻ തന്നെ എക്സൈസ് കമ്മീഷണറോട് ഈ ഷാപ്പുകളുടെ ലൈസൻസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് ഡെപ്യൂട്ടി കമ്മീഷണർ നൽകും. ഏതായാലും ഇത്തരത്തിൽ ഈ രാസപദാർത്ഥങ്ങൾ കള്ളിൽ ചേർക്കുന്നതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. ചിറ്റൂരിൽ തുടർച്ചയായി ഇത് മൂന്നാം തവണയാണ് കള്ള് ഷാപ്പുകളിൽ നിന്ന് ഇത്തരത്തിൽ ഈ ബെനാഡ്രിൽ സാന്നിധ്യം കണ്ടെത്തുന്നത്. ഇത് വലിയ രീതിയിൽ സാരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ഇത്തരത്തിലുള്ള കള്ള് കഴിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ് പഠനം ഉള്ളതായാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതുകൊണ്ടാണ് ശക്തമായ നടപടി ഈ വിഷയത്തിൽ സ്വീകരിക്കാൻ എക്സൈസ് തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ചിറ്റൂർ റേഞ്ചിലെ ആറാം ഗ്രൂപ്പിൽ വരുന്ന നാവക്കോട് കള്ള് ഷാപ്പിൽ നിന്നാണ് ഇത്തരത്തിൽ കള്ളിൽ കഫ് സിറപ്പ് ഉണ്ടാക്കുന്ന ബെനാഡ്രിൽ രാസപദാർത്ഥത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. സുജയ.